കൃത്യമായ തെളിവുകളും പരാതികളുമുള്ള ഏതൊരാളിനെതിരെയും പാർട്ടി നടപടി എടുക്കാറുണ്ട് അങ്ങനെ വ്യക്തമായ പരാതിയോ തെളിവുകളോ ഇല്ലാത്തത് കൊണ്ടാവാം നിങ്ങൾ പരാമർശിക്കപ്പെട്ടയാള് ഇപ്പോഴും അദ്ദേഹത്തിനെതിരെ ശിക്ഷ ഒന്നും വന്നതായിട്ട് എനിക്കറിയില്ല ഇത് അങ്ങനെയല്ലല്ലോ ഇത് ലോകം മുഴുവൻ കാണുന്ന രീതിയിലുള്ള പ്രത്യക്ഷമായ തെളിവുകളുണ്ട് മൊഴികളുണ്ട് വളരെ പ്രത്യക്ഷത്തിൽ തന്നെ അദ്ദേഹം ലൈംഗിക കുറ്റവാളിയാണ് പക്ഷാത്തരമാണോ കോൺഗ്രസ്

ഇത് അതിതീവ്രമായ അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ രാഹുൽ കൂട്ടത്തിൽ അപ്പോ മറ്റേത് തീവ്രത കുറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കും അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരുന്നുവെങ്കിൽ തുടർ നടപടികൾ ഉണ്ടായിരുന്നെ അതേപോലെ നിയമത്തിന് വിടുകയാ നിയമം അനുശാസിക്കുന്ന ഏതും ഏത് കുറ്റവാളിക്കും ഏത് പീഡനും അർഹമായ വിധത്തിലുള്ള ശിക്ഷ ഉണ്ടാവും അങ്ങനെ അല്ലല്ലോ പാർട്ടി ഇത്തരം ഒരു കേസുകളിലും ഇടപെടാറില്ല അത് നിയമം എന്താണോ അനുശാസിക്കുന്ന അതനുസരിച്ച് പോകും നിയമം ശിക്ഷ വിധിച്ചാലാണ് നിയമിക്കുന്നത് ഇടപെടാറില്ല ഇത് വരുന്നതിനു മുമ്പ് തന്നെ ഇത്രയധികം വന്നപ്പോ അദ്ദേഹത്തെ മാറ്റി നിർത്താവുന്ന മര്യാദയെങ്കിലും കോൺഗ്രസ് പാർട്ടി കാണിക്കണമായിരുന്നു ഇതുപോലെ ഒരു സ്ത്രീ പീഡകനാണെന്ന് അറിയുന്ന ആളിനെ അങ്ങനെ അത്രയും പിന്തുണയ്ക്കുന്ന ഒരാളിനെ സ്ഥാനാർത്ഥിയാക്കുക എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്ത്രീ സമൂഹത്തിന് അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല സമരത്തിന് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയായ സി എസ് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം